ഇങ്ങനെ ഒരു ബിരിയാണി ഫെസ്റ്റ് എടുക്കാൻ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? നല്ല ജീവനുള്ള ആടിനർത്ഥ മട്ടൻ ബിരിയാണി വെറും പതിനൊന്ന് ദിറംസിന്. അത് മക്കളെ, ഉമ്മുൽക്കോയിൽ ബിരിയാണി ഫെസ്റ്റ്. മട്ടന്, ബീഫ്, ലഗോണി, ദുബായ് കടലിൽ കുത്തിമറിക്കണ ഐക്കൂറ, ചെമ്മീന്, കാട, എല്ലാ ഫ്രഷ് ഐറ്റംസും. അത് ഏത് ബിരിയാണി എടുത്താലും വെറും പതിനൊന്ന് ദിറംസിന്. നല്ല ജീരകശാല അരിയിൽ നല്ല ഫ്രഷ് മട്ടന്റെ ബിരിയാണി വെറും പതിനൊന്ന് ദിറം. വെറും പതിനൊന്ന് ദിറംസിനാണ് ദുബായ് മാർക്കറ്റിലെ ഫ്രഷ് ഐക്കുറ ബിരിയാണി. നല്ല ഇള ബീഫ് ബിരിയാണി വെറും പതിനൊന്ന് ദിറംസിന്. ഈ ലഗോൺ ബിരിയാണി ഒക്കെ കൊടുക്കുന്നത് വെറും പതിനൊന്ന് ദിറംസിന്. നല്ല കല്യാണപ്പരയിലെ ബിരിയാണി കഴിക്കണമെങ്കിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ ഉമ്മുൽക്കോയിൽ വിട്ടോളി മക്കളെ. വെറും പതിനൊന്ന് ദിറംസിന് തവിടുപടി പിപ്പിരി വാഴുന്ന ബിരിയാണി. പുതിയാപ്പള സൽക്കാരത്തിന് വരെ കൊടുക്കണ കാസർകോട്ടുകാരെ സ്വന്തം പള്ളിക്കെട്ട് വെറും പതിനൊന്ന് ദിറംസിനാണ് ഈ പള്ളിക്കെട്ട് കൊടുക്കുന്നത്. തിരിയണ ഷവായ ഗ്രീനിലും റെഡിലും വെറും ഇരുപത്തിനാല് ദിറംസ്. ഇതിന്റെ മസാല ആണ് ഇതിന്റെ പ്രത്യേകത. മരുന്ന് കടയിലൊക്കെ കൂട്ടണ ഐറ്റംസ് മസാലകൾ. ചാർക്കോൾ സെറ്റ് അടക്കം വെറും ഇരുപത്തി ഒമ്പത് ദിറംസ്. എല്ലാ മസാലയിലും മലായി ചാർക്കോൾ ഉണ്ട് കേട്ടോ. ഷവർമയും ബുർജ് ഖലീഫന്റെ അത്രയുള്ള ജ്യൂസും, അത് മാംഗോ ആയിക്കോട്ടെ, ഏത് ജ്യൂസ് ആയാലും വെറും ഒമ്പത് ദിറംസിന്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ആണ് ഉമ്മുൽക്കോയ ഓൾഡ് ലുലുവിന്റെ ഓപ്പോസിറ്റ് ഉള്ള താനൂർക്കാരന്റെ ചായക്കട. അപ്പൊ ഈ മൂന്ന് ദിവസം വന്നിട്ട് ഐറ്റംസ് ബിരിയാണി അടിച്ചോളി മക്കളെ.